وعلى آل إبراهيم. اللهم بارك. بسم الله الرحمن الرحيم. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. حاميم والكتاب المبين. إنا أنزلناه في ليلة مباركة إنا كنا منذرين. പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നും അവന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്ക ക്രമീകരിക്കണമെന്നും ആമുഖമായി സ്വയം ബോധ്യത്തോടുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
പരിശുദ്ധ റമളാൻ അതിനെ വരവേൽക്കുവാൻ വേണ്ടി എല്ലാ നിലക്കുമുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഉള്ളത്. വീടുകൾ ശുദ്ധീകരിക്കുന്നു, നമ്മുടെ മസ്ജിദുകളെ അലങ്കരിക്കുന്ന, വൃത്തിയാക്കുന്ന ഒരു സാഹചര്യം. എല്ലാ നിലക്കും റമളാനിനെ സ്വീകരിക്കുവാനുള്ള മാനസികമായ ഒരുക്കത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഉള്ളത്. ശഅബാൻ അതിൻ്റെ അതിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ഈ ശഅബാൻ മാസത്തിനെ കുറിച്ച് ചില കാര്യങ്ങളെ ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാൻ അല്ലാത്ത മാസങ്ങളിൽ ഏറ്റവും കൂടുതൽ നോമ്പ് എടുത്തിരുന്ന മാസമായിരുന്നു നമ്മളിപ്പോൾ ഉള്ള ശഅബാൻ എന്ന് പറയുന്നത്. ആയിഷ റളിയല്ലാഹു തആല അൻഹ അതിനെക്കുറിച്ച് നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. വലം മറഹു സായിമൻ മിൻ ശഹ്രി ഖത്തുൻ അക്സറ മിൻ സിയാമിഹി മിൻ ശഅബാൻ കാന യസൂമു ശഅബാന കുല്ലഹ കാന യസൂമു ശഅബാന ഇല്ലാ ഖലീല. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാനിന്റെ മാസത്തിൽ മുഴുവനായി നോമ്പ് നോൽക്കുന്ന ഒരു അവസ്ഥ. കാന യസൂമു ശഅബാന കുല്ല കാന യസൂമു ശഅബാന ഇല്ലാ ഖലീല. ഇവിടെ കുല്ല എന്ന് പറയുന്നത് മുഴുവൻ എന്ന് പറയുന്നതിന്റെ അർത്ഥം റമദാൻ അല്ലാത്ത കാലങ്ങളിൽ ഏറ്റവും കൂടുതലായി നോമ്പ് നോറ്റു എന്നുള്ളതാണെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. നവവി റഹിമഹുല്ലാഹ് പറഞ്ഞു തരുന്നുണ്ട്, വബയാനു അന്ന ഖൗലഹ കുല്ലഹു അയ് ഗാലിയ. ശഅബാനിന്റെ ഭൂരിഭാഗവും അള്ളാഹുവിന്റെ റസൂൽ നോമ്പെടുത്തിരുന്നു എന്നുള്ളതാണ് ആ വാചകം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് വിശദീകരിച്ചു തരുന്നുണ്ട്. അതേപോലെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയുന്നുണ്ട്, മാ സാമൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശഹ്റൻ കാമില ഖത്ത് ഗൈറ റമളാൻ. അള്ളാഹുവിന്റെ റസൂൽ റമളാനിൽ ഒഴികെ മറ്റൊരു സന്ദർഭത്തിലും മുഴുവനായി നോമ്പ് നോറ്റിട്ടില്ല. ആയിഷ ബീവിയും അതേപോലെ മറ്റൊരു ഹദീസിൽ നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്, മുഴുവനായും അള്ളാഹുവിന്റെ റസൂൽ നോമ്പ് നോറ്റത് വലാ സ്വാമ ശഹ്റൻ കാമിലൻ ഗൈറ റമളാൻ. റമളാനിലല്ലാത്ത ഒരു കാലത്തും അള്ളാഹുവിന്റെ റസൂൽ പൂർണ്ണമായും നോമ്പ് നോറ്റിട്ടില്ല. ഈ വാചകങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും നമ്മോട് പറഞ്ഞു തരുന്നത് ശഅബാനിൽ അള്ളാഹുവിന്റെ റസൂൽ ഭൂരിഭാഗം നോമ്പ് നോൽക്കാൻ വേണ്ടി, പരമാവധി നോമ്പുകൾ അധികരിപ്പിക്കുവാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ നോമ്പെടുത്തിരുന്നു എന്നുള്ളതാണ് ഈ വാചകത്തിൽ നിന്ന് നമുക്ക് കാണാൻ സാധ്യമാകുന്നത്. ആ ഒരു മാസത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസത്തിൽ നമുക്ക് സുന്നത്തായ നോമ്പുകൾ വർദ്ധിപ്പിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.
എന്തുകൊണ്ടാണ് ശഅബാനിന്റെ മാസത്തിൽ അള്ളാഹുവിന്റെ റസൂൽ ഇത്രയേറെ നോമ്പുകൾ എടുത്തത് എന്നുള്ളതിനെ കുറിച്ചും പ്രവാചക വചനങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ സാധ്യമാണ്. ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു തആല എന്ന് പറയുന്നുണ്ട്, ഖുൽതു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലിനോട് ഞാൻ ചോദിച്ചു, റസൂലേ, ലം മറക തസൂമ ശഹ്റൻ മിൻ ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ. റമദാൻ അല്ലാത്ത കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ നോമ്പ് നോൽക്കുന്നത് ഞാൻ കണ്ടത് ശഅബാനിലാണ്. അതെന്താണെന്നുള്ള ചോദ്യത്തിന് അള്ളാഹുവിന്റെ റസൂലിന്റെ ഉത്തരം, ദാലിക ശഹ്റുൻ, ഈ ശഅബാൻ എന്ന് പറയുന്നത് യഗ്ഫുലുൻ നാസു അൻഹു ബൈന റജബിൻ വ റമദാൻ, റജബിന്റെയും റമദാനിന്റെയും ഇടയിൽ ജനങ്ങൾ അശ്രദ്ധരായി പോകുന്ന മാസമാണ് ഈ ശഅബാൻ എന്ന് പറയുന്നത്. റജബിന് ഇസ്ലാം വരുന്നതിന് മുമ്പ് തന്നെ പ്രാധാന്യമുണ്ട്. ആ റജബിന്റെ മാസത്തിന് ആളുകൾ യുദ്ധ- യുദ്ധം അനുവദിക്കാത്ത മാസമാണ്. നമുക്കറിയാം, അള്ളാഹു പവിത്രമാക്കിയ മാസങ്ങളിൽ ഒന്നാണ് റജബ് എന്ന് പറയുന്നത്. മുഹറമായ മാസമാണ്. റമദാനെ കുറിച്ച് പറയേണ്ടതില്ല. റമദാൻ എന്ന് പറഞ്ഞാൽ മുബാറക്കായ ഏറ്റവും അനുഗ്രഹീതമായ മാസമാണ്. ഈ മാസങ്ങൾക്ക് ഇടയിൽ വരുന്ന ശഅബാനിനെ ആളുകൾ അശ്രദ്ധമായി കടന്നു പോകുന്നുണ്ട്. ഈ അശ്രദ്ധമായി ജനങ്ങൾ അശ്രദ്ധയിലായിരിക്കുമ്പോഴുള്ള കർമ്മങ്ങൾക്ക് പ്രത്യേകമായ പ്രതിഫലമുണ്ട്, പ്രത്യേകമായ പ്രതിഫലമുണ്ട്. നമുക്കറിയാം, രാത്രിയിലെ അവസാനത്തിൽ അന്ത്യയാമത്തിൽ ആരാധനകൾ നിർവഹിക്കുന്നതിന് അള്ളാഹുവിന്റെ റസൂൽ വലിയ പുണ്യമാണ് പറഞ്ഞു തന്നിട്ടുള്ളത്, വലിയ പ്രതിഫലമാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ആ പ്രാർത്ഥനക്ക് വലിയ ഉത്തരമുണ്ട്. പറഞ്ഞതിന് ചുരുക്കത്ര മാത്രമാണ്, ജനങ്ങൾ അശ്രദ്ധയിലായിരിക്കുമ്പോഴുള്ള നന്മകൾക്ക് വലിയ പ്രതിഫലമുണ്ട് എന്ന് ഈ വാചകം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാനിൽ കൂടുതൽ നോമ്പ് നോൽക്കുവാനുള്ള കാരണമായി മറ്റൊന്ന് പറയുന്നത് വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. അള്ളാഹുവിങ്കലേക്ക് അള്ളാഹുവിങ്കലേക്ക് അമലുകൾ ഒരു വർഷത്തിലൊരിക്കൽ അമലുകൾ ഉയർത്തപ്പെടുന്നത് ഈ ഒരു സന്ദർഭത്തിലാണ് എന്ന് ഫാജിബു അൻ യുർഫഉ അമലി വഅന സായിമുൻ. അള്ളാഹുവിന്റെ അടുക്കലേക്ക് എൻ്റെ അമലുകൾ ഉയർത്തപ്പെടുമ്പോ ഞാൻ നോമ്പുകാരനായിരിക്കുന്ന അവസ്ഥയിലാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ രണ്ടു കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ ശഅബാനിന്റെ ദിവസത്തിൽ ധാരാളം ശഅബാനിന്റെ മാസത്തിൽ ധാരാളമായി നോമ്പുകൾ നോൽക്കുന്ന അവസ്ഥ ഉണ്ടായത് എന്ന് നമുക്ക് കാണുവാൻ സാധ്യമാകും. അതുകൊണ്ട് ഈ ഒരു മാസത്തിനെ ഈ ഒരു പരിഗണന കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ എന്താവണം, നമ്മൾ ആരാധന കർമ്മങ്ങൾ നിർവഹിക്കണം. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ അമലുകൾ വർഷത്തിലൊരിക്കൽ അള്ളാഹുവിങ്കലേക്ക് ഉയർത്തപ്പെടുന്ന സാഹചര്യമാണ് ഈ ശഅബാനിന്റെ പകുതിയിൽ നിന്ന് പഠിപ്പിക്കപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, എല്ലാ ദിവസവും നമ്മുടെ അമലുകൾ അള്ളാഹുവിന്റെ അടുക്കലേക്ക് പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ അള്ളാഹുവിന്റെ സന്നിധാനത്തേക്ക് മടങ്ങുന്ന മക്കളോട്, പിന്നെ സന്നിധാനത്തേക്ക് മടങ്ങുന്ന മലക്കുകളോട് അള്ളാഹുവിന്റെ ചോദ്യമുണ്ട്, കൈഫ തറക്തും ഇബാദി, എന്റെ അടിമകളെ നിങ്ങൾ എങ്ങനെയാണ് ഉപേക്ഷിച്ചു പോകുന്നത്? അവർ പറയുമെന്നാണെന്ത്, തറക്നാഹും വഹും യുസല്ലൂൻ, വഅതൈനാഹും വഹും യുസല്ലൂൻ. ഞങ്ങള് അങ്ങോട്ട് പോകുന്ന സന്ദർഭത്തിലും തിരിച്ചിങ്ങോട്ട് മടങ്ങുന്ന സന്ദർഭത്തിലും അവർ ആരാധനയിലായിരുന്നു പ്രദർശിപ്പിക്കപ്പെടുന്നു എന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ ആഴ്ചയിലെ രണ്ട് ദിവസത്തെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞല്ലോ, തുഗ്റദുൽ അഅമാലു യൗമൽ ഇസ്നൈനി വൽ ഖമീസ്. എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും അള്ളാഹുവിന്റെ അടുക്കലേക്ക് എന്താകും, നമ്മുടെ അമലുകൾ പ്രദർശിപ്പിക്കപ്പെടും എന്നുള്ള പ്രവാചകന്റെ വാചകം നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ ദിനത്തിനെ, ശഅബാനിന്റെ മാസത്തിലെ ഈ പ്രത്യേകതകൾ കൂടി പരിഗണിച്ചുകൊണ്ട് നോമ്പ് അധികരിപ്പിക്കുവാനും അമലുകൾ അധികരിപ്പിക്കുവാനുമുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്നാണിത്, റമളാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് കൃത്യമായ ഒരു തയ്യാറെടുപ്പ് നമ്മൾ നടത്തണം. വീടുകൾ അലങ്കരിക്കുക എന്നുള്ളതോ പള്ളികൾ വൃത്തിയാക്കുക എന്നുള്ളതോ അതിനപ്പുറത്ത് മാനസികമായി ആ പരിശുദ്ധ റമളാനിനെ സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈമാൻ വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. റമളാൻ തുടങ്ങിയ ഒന്ന് നോമ്പെടുത്ത് അതൊക്കെ ഒന്ന് റെഡിയായി വരുമ്പോഴേക്കിനും റമളാൻ അവസാനിക്കുന്ന സാഹചര്യം ഉണ്ടാകും. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതിനു മുമ്പ് തന്നെ ആ നോമ്പ് നോൽക്കുകയും സുന്നത്തായ നോമ്പുകൾ അധികരിപ്പിച്ചുകൊണ്ട് ഖുർആൻ പാരായണം അധികരിപ്പിച്ചുകൊണ്ട് ദിക്റുകളും ദുആകളും ഒക്കെ അധികരിപ്പിച്ചുകൊണ്ട് ആ അനുഗ്രഹീതമായ മാസത്തെ നമ്മൾക്ക് നല്ല ഹൃദയശുദ്ധിയോടുകൂടി സ്വീകരിക്കാൻ സാധ്യമാകണം. വീട് അലങ്കരിച്ചാൽ പോരാ, വൃത്തിയാക്കിയാൽ പോരാ, നമ്മുടെ ഹൃദയത്തിനെ ശുദ്ധീകരിച്ചുകൊണ്ട് ഹൃദയത്തിൽ യാതൊരു തരത്തിലുമുള്ള കളങ്കവുമില്ലാതെ നിഷ്കളങ്കമായി പരിശുദ്ധ റമളാനിനെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് അതിനെ പൂർണ്ണമായ അർത്ഥത്തിൽ നമുക്ക് ഉൾക്കൊള്ളുവാൻ സാധ്യമാവുകയുള്ളൂ എന്നുള്ളതാണ്. ഇമാം ഇബ്നു റജബ് പിന്നെ ഹംബലി റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, ലമ്മാ കാന ശഅബാൻ കൽ മുഖദ്ദമത്തി റമളാൻ. റമളാനിന്റെ മുഖവുരയാണെന്ത് ശഅബാൻ എന്ന് പറയുന്നത്. ശുരിഅ ഫീഹി മാ യുശ്റഉ ഫീ റമളാൻ മിന الصിയാമി വൽ ഖിറാഅത്തിൽ ഖുർആൻ ലിയഹ്സുല തഅഹുൽ തലഖി റമളാൻ. റമളാനിൽ നിയമമാക്കപ്പെട്ടിരിക്കുന്ന നോമ്പും അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനിന്റെ പാരായണങ്ങളും അതേപോലെ മറ്റു ഇബാദത്തുകളുമെല്ലാം ശഅബാനിലും നിയമമാക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് റമളാനിലെ വരവേൽക്കുന്നതിനു വേണ്ടി വതർതാവ നുഫൂസ നുഫൂസ ബിദാലിക അലാ തഅത്തി റഹ്മാൻ. മനസ്സുകൾ എന്ത് വേണം? ആ ഇബാദത്തുകളാൽ കൊണ്ട് ഇബാദത്തുകളെ കൊണ്ട് നിറഞ്ഞ മനസ്സുമായി റഹ്മാനായ റബ്ബിലേക്ക് പരിപൂർണമായും കീഴൊതുങ്ങുവാൻ വേണ്ടി എന്താവണം? റമളാൻ നമ്മൾ എന്ത് വേണം? ഈ ശഅബാനിൽ ഉപയോഗിക്കണം. നമുക്കറിയാം, ഏതൊരു പ്രധാനപ്പെട്ട സംഗതി വരുന്നതിന് മുമ്പും അതിനു വേണ്ടി നമ്മൾ എന്താകും, നല്ല ഒരു ഒരുക്കം നടത്തും. നമ്മുടെ വീട്ടിൽ വിവാഹം നടക്കുന്നുണ്ട്, ആ വിവാഹം ഗംഭീരമാക്കാൻ നമ്മൾ എന്താ ചെയ്യുക? ആ വിവാഹത്തിന് ഇന്ന് രാവിലെയാണോ നമ്മൾ കാര്യങ്ങൾ ചെയ്യുക? അല്ല. ഒരു എക്സാം എഴുതാൻ വേണ്ടി പോകുന്നു, ആ എക്സാം എഴുതാൻ വേണ്ടി പോകുമ്പോൾ അന്നല്ല നമ്മൾ അതിനു വേണ്ടി പണിയെടുക്കുന്നത്. നേരെ മറിച്ച് അതിനു വേണ്ടിയുള്ള കൃത്യതയോടുകൂടിയുള്ള ഒരുക്കങ്ങൾ നമ്മൾ നടത്തും. പ്രിയമുള്ളവരെ, നമ്മുടെ ആയുസ്സിൽ ഒരുപാട് റമദാനുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ റമദാനുകളുടെ ആകത്തുകകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ പലപ്പോഴും മൈനസിലേക്കാണ് നമ്മുടെ പലതുമുള്ളത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതിനെ ഒരുങ്ങി സ്വീകരിക്കാൻ, അതിനെ അറിഞ്ഞു സ്വീകരിക്കാൻ, ശഅബാനിന്റെ ദിനങ്ങളിൽ അതിനുവേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് തന്റെ ശരീരത്തിനെ സട്ടാവിലേക്ക് കീഴടങ്ങുന്ന അവസ്ഥയിൽ അതിനെ സ്വീകരിക്കുവാൻ നമുക്ക് സാധ്യമാകുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരോട് ഗൗരവത്തോടു കൂടി തന്നെ ഓർമ്മപ്പെടുത്തുന്നു, ആ പരിശുദ്ധ റമദാനിനെ സ്വീകരിക്കുവാൻ വേണ്ടി നമ്മൾ ഈ ശഅബാനിൽ ഒരുങ്ങണമെന്നതാണ് ഓർമ്മപ്പെടുത്തേണ്ടത്. ഈ പ്രത്യേകതകളാണ് പ്രധാനമായും ഉള്ളത്. ശഅബാനെ കുറിച്ച് നമ്മുടെ നാടുകളിലുള്ള അവസ്ഥ ഇതെല്ലാം. ശഅബാനിൽ ഒരുപാട് അനാചാരങ്ങളും ഒരുപാട് അന്ധവിശ്വാസങ്ങളും ഉള്ളൊരു മാസമായിട്ട് ഇതിനെ കാണുന്നുണ്ട്. ഒരുപാട് ആളുകൾ പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് പോലും ശഅബാൻ മാസത്തിലാണെന്ന് പറയുന്നവരുണ്ട്. ഞാൻ ഓതി വെച്ച നാൽപ്പത്തിനാലാം അധ്യായത്തിന്റെ വാചകത്തിലെ മൂന്നാമത്തെ ആയത്താണ് പറയുന്നത്, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക്കത്തിൻ ഇന്നാ കുന്നാ മുൻദിരിൻ. തീർച്ചയായും പരിശുദ്ധ ഖുർആനിനെ അനുഗ്രഹീതമായ രാവിൽ അവതരിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്ന വാചകത്തിനെ ചില ആളുകൾ ചില ആളുകൾ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അത് ശഅബാനിന്റെ പതിനഞ്ചാണെന്ന് വാദിക്കുകയും ആ സമയത്ത് പ്രത്യേകമായ ആരാധനകൾ കൊണ്ടുവരികയും ചെയ്യുന്നത് കാണാൻ പറ്റും. എന്നാൽ ആ വാദം എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിന് നേരെ വിരുദ്ധമായ കാര്യമാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് പണ്ഡിതന്മാർ ഗൗരവമായി തന്നെ നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ പറയുന്ന ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശഅബാനിൽ ഈ ഇത് ഇത്തരത്തിലൊരു പ്രത്യേകതയുണ്ട് എന്ന് പറയുന്നവർ കൊണ്ടുവരുന്ന ഹദീസുകൾ മുഴുവനും ദുർബലമാണ്. ദുർബലം എന്ന് പറഞ്ഞാൽ മുഈഫ് എന്നാൽ അത് കെട്ടിയുണ്ടാക്കിയതാണ്. കെട്ടിയുണ്ടാക്കിയ ഹദീസുകൾ വെച്ചുകൊണ്ട് ശഅബാനിൽ പല കർമ്മങ്ങളും നമ്മുടെ സമൂഹത്തിൽ കൊണ്ടുവരുന്നുണ്ട്. ചില ആളുകളെങ്കിലും ഇതൊക്കെ കേട്ടാലും അറിഞ്ഞാലും നമ്മുടെ വീടുകളിലേക്ക് ചെന്നുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നവരുണ്ട്. അവരോട് സ്നേഹത്തോടു കൂടി ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനത്തിന് സ്വഹീഹായ ഹദീസ്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ വാചകത്തെ നിങ്ങൾ കാണുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ആ പണിക്ക് നിൽക്കുക. അതറിയുന്നില്ല എങ്കിൽ, അത് കാണുന്നില്ല എങ്കിൽ, അത് തരാൻ സ്വഹീഹായ ഹദീസുകൾ തരാൻ സാധ്യമാകുന്നില്ല എങ്കിൽ അതിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കേണ്ട ഉത്തരവാദിത്തം ഇത് കേട്ടവരെന്നുള്ള നിലയിൽ നിങ്ങൾക്കുണ്ട്. ഗൗരവത്തോടു കൂടിയാണ് ഓർമ്മപ്പെടുത്തുന്നത്. പല ആൾക്കാരും അങ്ങനെയാണ്. പല ആൾക്കാർക്കും കൃത്യമായി പറഞ്ഞു കൊടുത്താലും ഒരേ പോയ പെണ്ണുങ്ങൾ നോൽക്കുന്നോലും അല്ലെങ്കിൽ ആണുങ്ങൾ നോൽക്കുന്നോലും കുറെ തറവ കുറെ കാലമായി തുടങ്ങിയിട്ട് അതുകൊണ്ട് അതുകൊണ്ട് ഇങ്ങനെ നോൽക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിസ്സാരമായി അവഗണിക്കുന്നവർ ഓർമ്മപ്പെടുത്തുന്നു. അത് പ്രവാചക വചനത്തിന് വിരുദ്ധമാണ്. അത് പ്രവാചക വചനത്തിന് അനുകൂലമാണെന്ന് നിങ്ങൾക്ക് ബോധ്യമാകുന്ന സ്വഹീഹായ ഹദീസുകൾ ഉണ്ടെങ്കിലല്ലാതെ ആ പണി ഇനി ഒരു നിമിഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. കാരണം അള്ളാഹുവിന്റെ റസൂലിന്റെ അള്ളാഹുവിന്റെ റസൂലിന്റെ നിർദ്ദേശത്തിനപ്പുറത്താണ് ഈ വിഷയത്തെക്കുറിച്ച് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ശഅബാൻ പതിനഞ്ച് പിന്നാണ് ഖുർആൻ ഇറങ്ങിയത്, അവതരിച്ചതെന്ന് പറയുന്നതിനെ കുറിച്ച് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക. ഈ പറഞ്ഞിരിക്കുന്ന ഈ ലൈലത്തുൽ മുബാറക് എന്ന് പറയുന്നത് വഹിയ ലൈലത്തുൽ ഖദ്ർ കമാ ഖാല തആല ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. ഈ പറഞ്ഞ ദിവസം എന്ന് പറയുന്നത് ലൈലത്തുൽ ഖദ്റിന്റെ ദിവസമാണ്, റമദാനിലാണത്. വകാന ദാലിക ഫീ ശഹ്രി റമദാൻ കമാ ഖാല തആല ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. യാതൊരു ബുദ്ധിയും ആവശ്യമില്ല, കൃത്യമായി ഗണ്യതമായി ഖുർആനിന്റെ നസ്സായി കൊണ്ട് നമ്മളോട് പറയുന്നു ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത് അത് പരിശുദ്ധമായ റമദാനിന്റെ മാസത്തിലാണ്. ഇത്രയേറെ കൃത്യമായി വ്യക്തമായി പറഞ്ഞിരിക്കെ ശഅബാനിന്റെ മാസത്തിൽ പതിനഞ്ചിൽ ഈ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നിർവഹിക്കുക എന്ന് പറയുന്നത്, പ്രവാചകനോ പ്രവാചക വചനങ്ങളോട് തിരിഞ്ഞു നിൽക്കുക എന്ന് പറയുന്നത് ഏറ്റവും അപകടകരമായ കാര്യമാണെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനിയും ഒരുപാട് വാചകങ്ങളും പണ്ഡിതന്മാരുടെ വാചകങ്ങളും തഫ്സീറുകളും ഒക്കെ നമുക്ക് കാണാൻ സാധ്യമാകും. അത് പഠിക്കണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ശഅബാൻ പതിനഞ്ചിന് വേറെന്തെങ്കിലും പ്രത്യേകത ഉണ്ടെന്ന് ചോദിച്ചാൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞൊരു പ്രത്യേകതകളുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ശഅബാൻ പതിനഞ്ചിലെ രാത്രിയിൽ അള്ളാഹു അവന്റെ അടിമകൾക്ക് മോചനം നൽകുന്നതാണ്. ഇന്നല്ലാഹ ലയത്തലിഉ ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി ഇല്ലാ ലിമുശ്രികിൻ ഔ മുശാഹിനിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിശ്ചയമായും അള്ളാഹു ശഅബാനിന്റെ പകുതിയുടെ രാവിൽ തന്റെ അടിമകളിലേക്ക് നോക്കും, എന്നിട്ട് മുഴുവൻ സൃഷ്ടികൾക്കും അള്ളാഹു പുറത്തു കൊടുക്കും. ഇല്ലാ ലിമുശ്രിക്കിൻ ഔ മുശാഹിനിൻ, ശിർക്ക് ചെയ്തവനും അതേപോലെ മുശാഹിനും ഒഴികെ. ഈ മുശാഹിൻ എന്ന് പറഞ്ഞാൽ അതിന്റെ വിശദീകരണത്തിൽ ഇബ്നു അസീർ റഹിമഹുല്ലാഹ് പറയുന്നത് പകയുള്ളവൻ, ശത്രുതയുള്ളവൻ എന്നുള്ള അർത്ഥമാണ് പറയാൻ സാധിക്കുന്നത്. ചില മറ്റൊരു വാചകത്തിൽ ഔസായി റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, ഈ മുശാഹിൻ എന്ന് പറയുന്നത് സമൂഹത്തില് മുസ്ലിം സമൂഹത്തിൽ നിന്നും ഭിന്നിച്ചു നിൽക്കുന്ന ബിദ്അത്തുകാരനാണ് എന്നുള്ള അർത്ഥവുമുണ്ട്. അപ്പോ ഈ ശഅബാൻ പതിനഞ്ചിന്റെ പ്രത്യേകതകൾ അതാണ്. അതുകൊണ്ട് ശഅബാൻ മാസത്തില് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് കെട്ടിയുണ്ടാക്കിയ ഹദീസുകളെ കൊണ്ട് ഒരുപാട് കർമ്മങ്ങൾ കൊണ്ടു നടക്കുന്ന ഒരവസ്ഥയുണ്ട്. അവരോട് ഗൗരവപൂർവ്വം ഒരൊറ്റ വാചകമേ ഓർമ്മപ്പെടുത്താനുള്ളൂ, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ ഫീഹി ഫഹുവ റദ്ദുൻ. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കാത്ത ഒരു കാര്യം ആരെങ്കിലും പുതുതായി കൊണ്ടുവന്നാൽ അത് എത്ര കാലം ചെയ്തു എന്നുള്ളതോ, വാപ്പ ചെയ്തതോ വല്യാപ്പ ചെയ്തിട്ടുണ്ട് എന്നുള്ളതോ, നല്ല നല്ല നീണ്ട താടിയും നല്ല വെള്ള വസ്ത്രവും ധരിച്ചവർ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതോ ഒന്നും തെളിവല്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയില്ലാത്തത് മുഴുവനും അത് ബിദ്അത്താണ് എന്നുള്ള വാചകത്തെ വലഅന അല്ലാഹു മൻ നവാ മുഹ്ദിസൻ, പുത്തനാചാരമുണ്ടാക്കുന്നവനെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന വാചകത്തെയും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഓർമ്മപ്പെടുത്തുന്നത്, ശഅബാനിന്റെ ഈ മാസത്തിൽ നമ്മൾ എന്ത് വേണം? നമ്മുടെ കർമ്മങ്ങളെ നന്നാക്കി തീർത്ത് പരിശുദ്ധ റമളാനിലേക്ക് കാലെടുത്തു വെക്കാൻ, പരിശുദ്ധ റമളാനെ സ്വീകരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നും അവന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കണമെന്നും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ റമദാനിനെ സ്വീകരിക്കുവാൻ സാധ്യമാകുന്ന രൂപത്തിലേക്ക് ആരാധനകളാൽ ഏറ്റവും നല്ല മനസ്സുമായി ആ ഇബാദത്ത് റമദാനെ സ്വീകരിക്കുവാൻ തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നേരത്തെ പറഞ്ഞതുപോലെ ശഅബാൻ മാസം എന്ന് പറയുന്നത് ഒരുപാട് അനാചാരങ്ങളുടെ വലിയ ഒഴുക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. ഈ ബറാഅത്ത് രാവിനെ പോലെ തന്നെ ബറാഅത്ത് നോമ്പ് നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ അള്ളാഹു റസൂൽ ഒരുപാട് നോമ്പെടുത്തിട്ടുണ്ട്. നമുക്ക് നോമ്പെടുക്കുകയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഏത് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അല്ലാതെയും പതിമൂന്നും പതിനാലും പതിനഞ്ചും ഒക്കെ നമുക്ക് എടുക്കാം. പക്ഷേ പ്രത്യേകമായി ഈ ദിനത്തിൽ നമ്മൾ ആ അത് നിർവഹിക്കപ്പെടുമ്പോൾ അത് ബിദ്അത്തായി മാറും. നാളെ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഹൗദുൽ കൗസറിൽ നിന്നും വെള്ളം കൊടുക്കുമ്പോൾ അത് തടയപ്പെട്ടവരായി നമ്മൾ മാറാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഇത്തരത്തിലുള്ള ബിദ്അത്തുകളിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തണം. അന്നത്തെ ദിവസം പ്രത്യേകമായി ഖബർ സിയാറത്ത് നടത്തുന്ന ആളുകളുണ്ട്. അന്നത്തെ ദിവസം പ്രത്യേകമായി സിയാറത്ത് ടൂറുകൾ സംഘടിപ്പിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് പിന്നെ സാമ്പത്തിക ലാഭമെങ്കിലും പ്രതീക്ഷിക്കാൻ പറ്റും. അതേപോലെ ബറാഅത്ത് രാവിൽ പ്രത്യേകമായ നിസ്കാരങ്ങൾ പന്ത്രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നവരും അതേപോലെ ആയിരം വട്ടം ഖുൽഹു അല്ലാഹു അഹദ് ഓതുന്നവരും പാരായണം ചെയ്യുന്നവരും ഒക്കെ പുണ്യമാണ് എന്ന് പറയപ്പെടുന്ന രൂപത്തിലുള്ള ഹദീസുകൾ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഈ ആ ഹദീസുകളെയൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ അത് എല്ലാവർക്കും പരിശോധിക്കാം. ഒരാളോട് നിങ്ങൾ ചോദിക്കും, ഒരു ഉസ്താദിനോട് ചോദിക്കും, ഉസ്താദെ നമ്മൾ ഈ ചെയ്യുന്ന പണിക്കുള്ള ഹദീസ് ഏതാണെന്ന് ചോദിക്കാം. അത് വാങ്ങുക. നിങ്ങൾക്ക് എന്താക്കാം, നിങ്ങൾക്ക് തന്നെ വേണമെങ്കിൽ നിങ്ങളുടെ നെറ്റിന്റെ ഇത് ഉപയോഗിച്ചുകൊണ്ട് ബ്രൗസറുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് തന്നെ അടിച്ചു നോക്കിയിട്ട് ഇത് ഓയിഫാണോ, ഇത് ഏതാ ഏത് കാറ്റഗറിയിൽ പെടുന്ന ഹദീസാണെന്ന് നമുക്ക് തന്നെ ചോദിച്ചാൽ മനസ്സിലാകും. അങ്ങനെയുള്ളൊരു കാലത്ത് നമ്മൾ ജീവിക്കുന്നത്. എന്നിട്ടും നമ്മൾ വാപ്പ വല്യാപ്പറ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ പടച്ചോനെ എനിക്ക് അറിയാഞ്ഞിട്ടാണ് കേട്ടോ, ഞാൻ അറിയാതെ പറ്റിപ്പോയതാണ്, അവർ പറഞ്ഞെന്നപ്പോ ഞാനത് ചെയ്തു പോയതാണ് എന്നുള്ള ഞൊണ്ടി ന്യായങ്ങളൊന്നും പറയാൻ പറ്റുന്നവരല്ല നമ്മൾ. കാരണം നമ്മുടെ മുമ്പിൽ എന്തുണ്ട്? കൃത്യമായി പരിശോധനകൾക്കുള്ള ഒരുപാട് മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഈ വിഷയത്തിൽ പിന്നെ തെറ്റായ രൂപത്തിൽ ഒരുപാട് ദിക്റുകൾ ഈ മാസത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്, പ്രത്യേകമായ ഒരുപാട് നമസ്കാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ രൂപത്തിലുള്ളതെല്ലാം തന്നെ അപകടകരമാണ്. നമ്മൾ മനസ്സിലാക്കുക, അള്ളാഹുവിന്റെ ദീനിനെ കൃത്യമായി അള്ളാഹു പൂർത്തീകരിച്ച് തന്നിട്ടുണ്ട്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇത് പരിശുദ്ധ ഖുർആന്റെ വാചകമാണ്. എങ്ങാനും ഈ കാലഘട്ടത്തിലെ ഈ ഒരു മാസത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ട് എങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു തരുമായിരുന്നു. ശഅബാൻ പതിനഞ്ച് നിങ്ങൾ നോമ്പ് നോൽക്കി, അറഫനെ പറഞ്ഞില്ലേ, മുഹറമിൻ്റെത് പറഞ്ഞില്ലേ, അതേപോലെ പറഞ്ഞു തരുന്ന ഏതെങ്കിലും ഹദീസ് നമുക്ക് കാണാൻ പറ്റൂ? ഇല്ല. ഏ ഖുർആൻ പാരായണത്തെ കുറിച്ച് ഒന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബത്തോ ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ ചെയ്തതായി നമുക്ക് കാണാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും അത്തരം വിഷയങ്ങളിൽ നിന്നും മാറി നിൽക്കണമെന്ന് കൂടെ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ഈ ശഅബാനിനെ പൂർണ്ണമായും ഉപയോഗപ്പെടുത്തുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുടുംബാദികൾ എല്ലാവരെയും നിന്ന് ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ റഹ്മാനെ. റഹ്മാനമായ നാഥാ, മുസ്ലിമാണ് എന്നുള്ളതിന്റെ പേരിൽ പ്രയാസം അനുഭവിക്കുന്നവർ ഫലസ്തീനിലും യമനിലും അതേപോലെ നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും നമ്മുടെ നാടിനോട് ചേർന്നുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. റഹ്മാനായ നാഥാ, അവർക്കെല്ലാം ആശ്വാസം കൊടുത്ത് അനുഗ്രഹിക്കണമേ റഹ്മാനെ. മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്, പള്ളിയിൽ വന്ന ആളുകളുടെ കൂട്ടത്തിലുണ്ട്, അതേപോലെ പലർക്കും വരാൻ സാധ്യമല്ലാതിരിക്കുന്നവരുണ്ട്. നാഥാ, അവർക്കെല്ലാം ആശ്വാസം കൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളിൽ പ്രയാസപ്പെടുന്ന ഒരുപാട് സഹോദരങ്ങൾ സ്വദേശത്തും വിദേശത്തുമെല്ലാം ഉണ്ട്. നാഥാ, അവർക്കെല്ലാം എളുപ്പം കൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. കുടുംബ ബന്ധങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ആരോടും പിണക്കമില്ലാതെ, ആരോടും വെറുപ്പില്ലാതെ പരിശുദ്ധ റമളാനിനെ നിഷ്കളങ്കമായി നിഷ്കളങ്കമായി സ്വീകരിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹുവേ നീ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊണ്ട് മരണപ്പെടുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളിൽ, ഞങ്ങളുടെ ഇണകളിൽ, ഞങ്ങളുടെ കുടുംബത്തിലെല്ലാം നീ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ അഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യായ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബ് ദഅവതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على محمد وعلى آله وأصحابه أجمعين والحمد لله رب العالمين.